ഭഗവാൻ ശ്രീരാമചന്ദ്രൻ വനവാസത്തിനായിട്ട് പുറപ്പെട്ടു. അയോധ്യാവാസികളെ ഒന്ന് കബളിപ്പിക്കേണ്ടതായിട്ട് വന്നു. എന്താ വെച്ചാൽ ഇവരെല്ലാവരും ഞങ്ങളുമുണ്ട് വനത്തിലേക്കെന്ന് പറഞ്ഞ് പുറപ്പെട്ടതാണ്. എന്നാ അന്ന് അവിടെ വാമദേവ മഹർഷി പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാരും ഈ രാമനെ കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാനൊന്നും പാടില്ല. രാമനെ ചിന്തിച്ചു ഖേദിയായി ഏതുമേ, എന്താ വേണ്ടത്? ഉള്ള സമയം രാമരാമേതി ജപിപ്പിനെല്ലാവരും. ഉള്ള സമയം എന്താ വെച്ചാൽ രാമനാമം ജപിക്കാൻ വേണ്ടത്. രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു താമര സാക്ഷനാം ആദിനാരായണൻ ലക്ഷ്മണനായ തനന്തൻ ജനകജാ ലക്ഷ്മി ഭഗവതി യോഗമായ പരാ. എന്തിനിവിടെ വന്നു? മായാഗുണങ്ങളെ താൻ അവലംബിച്ചു കായഭേദം ധരിക്കുന്നിതാത്മാപരൻ. ആ മായയെ അവലംബിച്ചിട്ട് കായഭേദം, കായഭേദം എന്ന് വെച്ചാൽ ഓരോരോ സന്ദർഭങ്ങളിൽ ഓരോരോ അവതാരങ്ങൾ എടുക്കണ്ട. അങ്ങനെ മത്സ്യമായിട്ട് വന്നിട്ടുണ്ട്, വരാഹായിട്ട് വന്നിട്ടുണ്ട്, നരസിംഹമായിട്ട് വന്നിട്ടുണ്ട്, വാമനായിട്ട് വന്നിട്ടുണ്ട്, ഇന്ന് ദശരഥപുത്രനായിട്ട് രാമനായിട്ടും വന്നിട്ടുണ്ട്. അപ്പൊ ആയതിനാല് ഈ രാമാവതാരത്തിന് പല പല ഉദ്ദേശങ്ങളുണ്ട്. ധർമ്മ പുനഃസ്ഥാപനം ആയതിനാൽ രാമനെ ചിന്തിച്ചു ഖേദിയായി ഏതുമേ. ആ രാമനെ കുറിച്ച് ചിന്തിച്ച് ആരും വിഷമിക്കല്ല വേണ്ടത്. ഉള്ള സമയം എന്ത് ചെയ്യാ? രാമരാമേതി ജപിപ്പിൻ, ആ രാമനാമം ഒന്ന് ജപിച്ചോളൂ എന്നാണ്. അങ്ങനെ തമസാ നദിയുടെ തീരത്ത് അന്നെത്തി. കൂടെ വന്ന ഈ അയോധ്യാവാസികൾ മുഴുവൻ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. ഭഗവാൻ പതുക്കെ ഗുഹനെ വിളിച്ചു. ഗുഹനോട് പറഞ്ഞു, ക്ഷമിക്കുക, സുമന്ത്രരെ വിളിച്ചു. സുമന്ത്രരോട് പറഞ്ഞു, ഇപ്പോൾ ഇവിടെ നിൽക്കണ്ട, വേഗം നമുക്ക് പോവാം. അങ്ങനെ അയോധ്യാവാസികളുടെ കണ്ടുവെട്ടിച്ച് അവിടുന്ന് കടന്നു കളഞ്ഞു. നേരെ പോണത് ശൃംഗിവേരപുരത്താണ്. ശൃംഗിവേരപുരം എന്ന് വെച്ചാൽ ഈ ഗുഹന്റെ ആസ്ഥാനാണ്. ഗുഹൻ വേണ്ട രീതിയിൽ സൽക്കരിക്കാനൊക്കെ ശ്രമിച്ചു, പക്ഷെ അതൊന്നും വേണ്ട പറഞ്ഞു ഭഗവാൻ. സന്തോഷത്തോടു കൂടി ഒന്ന് തൊട്ട് സ്വീകരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. പറ്റുമെങ്കിൽ അങ്ങ് വേണ്ടതെന്താ വെച്ചാൽ എനിക്ക് കുറച്ച് വടക്ഷീരം സംഘടിപ്പിച്ച് കൊണ്ടു തരണം. അങ്ങനെ കുറച്ച് വടക്ഷീരം കൊണ്ട് കൊടുത്തു. അത് അവരെ ശിരസിലൊഴിച്ച് ജടയെ ധരിക്കുകയായിരുന്നു. മൂലഫലങ്ങൾ കുറച്ച് കൊടുത്തു. അങ്ങനെ അല്പ ആഹാരം മൂലഫലം കഴിച്ച് കിടക്കാനായിട്ട് ഗുഹൻ ഒരുക്കി കൊടുത്തത് ഒരു മൺതിട്ടയുണ്ട് അവിടെ. ആ മൺതിട്ടയിലെ കുറേ ഇല പരത്തി കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് ദർഭ മുറിച്ചു കൊണ്ടുവന്നു. ദർഭ മുറിച്ചു കൊണ്ടുവന്നിട്ട് ആ ദർഭ കിഴക്കോട്ട് തലയാക്കിയിട്ട് അങ്ങോട്ട് വിരിച്ചു. അവിടെ കിടന്നുകൊണ്ട് പറഞ്ഞു, അവിടെ കിടന്നോളാൻ പറഞ്ഞു.
യാതൊരു ഭാവഭേദവും ഇല്ലാതെ ഇങ്ങനെ ആവണം നമ്മുടെ മനസ്സെന്ന്. യാതൊരു ഭാവഭേദവും ഇല്ലാതെ എപ്രകാരാണോ അയോധ്യ മഹാരാജധാനിയില് പട്ടുമെത്തയിൽ കിടന്നത്, അതേ വികാരത്തോടു കൂടി തന്നെയാണ് ഈ വെറും നിലത്ത് ഈ മൺതിട്ടയിലും ആ മഹാപ്രഭു കിടന്നുണ്ടായിരുന്നത്. കിടക്കേണ്ട താമസം ഉറങ്ങും ചെയ്തു. ഇതൊരു ഭാഗ്യമാണ്, ഈ കിടക്കേണ്ട താമസം ഉറങ്ങുക. നമുക്കൊന്നും അങ്ങനെ ഉറക്കം വരാറില്ല അല്ലേ? ഈ കിടന്ന് നമ്മളങ്ങനെ കിടന്ന് ഉറങ്ങുന്നത്. അപ്പൊ കിടന്നുറങ്ങരുത്, ഉറക്കം വന്നിട്ട് കിടക്കുക. കിടന്ന പെട്ടെന്ന് ഉറങ്ങാൻ സാധിക്കും. കിടന്നു കഴിഞ്ഞാൽ കണ്ണടയ്ക്കുക, ഇതങ്ങോട്ട് ഓഫാക്കുക. ഏതാ നമ്മുടെ ഈ മനസ്സിനെ അങ്ങോട്ട് ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ചിന്തയും ഈ മനസ്സിനെ ബാധിക്കാതിരിക്കുക. അങ്ങനെ നന്നായിട്ട് ഉറങ്ങി അന്ന് രാമനും സീതയും. അന്നത്തെ രാത്രി രണ്ടു പേർക്ക് ഉറക്കമുണ്ടായിരുന്നില്ല. ഒന്ന് ഈ ലക്ഷ്മണനാണ്. ഈ ലക്ഷ്മണനാണെങ്കിൽ പതിനാല് കൊല്ലം കണ്ണടയ്ക്കാത്ത ആളാണ്, ഉറങ്ങാത്ത ആളാണ്, ജലപാനം ഇല്ലാതെ അങ്ങനെ ഇരുന്ന ആളാണ് മഹാത്മാവായിരിക്കുന്ന ലക്ഷ്മണൻ. ഈ ഗുഹനും ഉറക്കമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവരെ ഉറങ്ങാതിരിക്കാൻ ചെറിയൊരു കാരണം കൂടി ഇവിടെ വേണമെങ്കിൽ പറയാം. ലക്ഷ്മണന് ചെറിയൊരു സംശയം ഈ ഗുഹനോടുണ്ടായി, ഗുഹനിലുണ്ടായി. ഗുഹനിലെ ഗുഹന് ഈ ലക്ഷ്മണനിലും ചെറിയൊരു സംശയം ഉണ്ടായി. അപ്പൊ ഗുഹന്റെ സംശയം എന്താ വെച്ചാല്, എന്തിനാ ഇപ്പൊ ഈ ലക്ഷ്മണൻ ഈ വനവാസി വേഷം കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് പോകുന്നത്? ഇപ്പൊ രാമന് വനവാസം വിധിച്ചിട്ടുണ്ട്, സീത വന്നത് ന്യായം. എന്നാ ഈ ലക്ഷ്മണൻ എന്തിനാ ഈ വനവാസി വേഷം കെട്ടിക്കൊണ്ട് ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നതാണ്? എന്നാ ഈ ലക്ഷ്മണന്റെ സംശയവും, ഞങ്ങളോ വനവാസത്തിനായിട്ട് വിധിക്കപ്പെട്ട് കഴിഞ്ഞു, ഇനി ഞങ്ങൾക്ക് നേരാവണ്ണം ഊണുമില്ല ഉറക്കവുമില്ല ഒന്നുമില്ല. എന്നാ ഇദ്ദേഹം എന്തിനാ ഉറക്കമൊഴിഞ്ഞിങ്ങനെ നിൽക്കണത്? അകത്ത് പോയിട്ട് നേരാവണ്ണം കിടന്നുറങ്ങിക്കൂടെ? ഇതാണ് ഈ ലക്ഷ്മണന്റെ സംശയം. എന്നാൽ അത് തുറന്നു പറഞ്ഞാൽ മതി, അത് പറഞ്ഞതുമില്ല. അപ്പൊ ഈ മനസ്സ് തുറക്കാത്ത സമയത്താണ്, തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത സമയങ്ങളിലാണ് പതുക്കെ നമ്മുടെ ആയാലും ഉള്ളില് എന്ത് വരുന്ന പരദൂഷണം വരുന്നത്. ശുദ്ധ മനസ്സുകളിൽ ഈ പരദൂഷണം വരില്ല. അപ്പോൾ ഈ മനസ്സ് കളങ്കം വന്നു കഴിഞ്ഞാൽ അപ്പം ഓരോന്നോരോന്നായിട്ട് തുടങ്ങാൻ തുടങ്ങും, പറയാൻ തുടങ്ങും. ഇവിടെതാ ഈ ഗുഹൻ പതുക്കെ തുടങ്ങിയിട്ടു, ഒന്ന് തോണ്ടിയിട്ടു. ഇവിടെ ഗുഹൻ പറഞ്ഞു, ലക്ഷ്മണ, പുഷ്കര നേത്രനെ കണ്ടീലയോ സഖേ, പർണതൽപേ ഭുവീദാരുമൂലേ കിടന്നർണോജനേത്രൻ ഉറങ്ങുമാറായിതു സ്വർണതൽപേ ഭവനോത്തമേ സൽപുരേ പുണ്യപുരുഷൻ ജനകാത്മജയോടും പള്ളിക്കുറുപ്പുകൊള്ളും മുന്നമിന്നിഹ പല്ലവ പര്യങ്കസീം നീ വനാന്തരേ. ഇന്നലെ വരെ പട്ടുമത്തേ കിടന്ന ആളാ. ഹേ സഖേ, ഇന്ന് കിടക്കണ നോക്കൂ, വെറും മണ്ണില്, അതും ഞാൻ ഒരുക്കി കൊടുത്ത ഈ പുല്ലില്.
ഈ ഒരു ദുഃഖത്തിന് കാരണം, ഈ ഒരു വേദനയ്ക്ക് കാരണം ശ്രീരാമദേവനോ ദുഃഖമുണ്ടാകുവാൻ കാരണഭൂതയായി വന്നിതോ കൈകേയി മന്ഥരാ ചിത്തമാസ്തായ കൈകേയി താൻ ഹന്ത മഹാപാപം ആചരിച്ചാളല്ലോ. ഈ രാമന്റെ ദുഃഖത്തിന്റെ കാരണം ആ കൈകേയിയല്ലേ? ഈ രാമന്റെ ദുഃഖത്തിന്റെ കാരണം മന്ഥരയല്ലേ? ഇങ്ങനെ പറഞ്ഞ് അത് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് തുടങ്ങും തുടങ്ങുന്നു. ഇത് കേട്ട സമയത്ത് ഒരു പരിധി വിടും എന്ന് കണ്ട സമയത്ത് ലക്ഷ്മണൻ പതുക്കെ ആ ചുണ്ടത്തിങ്ങനെ വിരൽ വെച്ചു എന്ന് പറഞ്ഞു, മിണ്ടിപ്പോവരുത്, ഒച്ച വെക്കരുത്, മിണ്ടിപ്പോവരുത്. ശ്രുത്വാ ഗുഹോക്തികൾ ഇത്തമാഹന്ത സൗമിത്രിയും സത്വരം ഉത്തരം ചൊല്ലിനാൻ. ആ ഗുഹന്റെ ഈ വാക്കുകൾ ഇങ്ങനെ കേട്ട സമയത്ത് ലക്ഷ്മണൻ കണ്ട് സഹിക്കാൻ പറ്റിയില്ല. അദ്ദേഹം പറഞ്ഞു, ഭദ്രമതേ ശൃണു മദ്വചനം രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം. ആരെങ്കിലും നമ്മുടെ അടുത്ത് ആരെങ്കിലും കുറിച്ച് ദൂഷണമായിട്ട് പറഞ്ഞു ദൂഷണം പറഞ്ഞുകൊണ്ട് വരുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ രാമായണത്തിലെ ഈ വരി ഒന്ന് പഠിച്ചു. ഭദ്രമതേ ശൃണു മദ്വചനം രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം. ഒന്ന് നാമം ജപിച്ചൂടെ? ആ സമയത്ത് രാമനാമം ജപിച്ചൂടെ? പറയും, നമ്മളെല്ലാവരും മനുഷ്യ സഹജമാണ് അല്പമൊരു പരദൂഷണം പറയാനുള്ളത്. ഇത് കേട്ടാരും നിർത്തും വേണ്ട. അടി കഴുകിക്കളയണം. ദിവസം രണ്ട് നേരമാണ് ഇവിടെ ആ ഒരു ആശയമാണ് ഇവിടെ കാണിക്കുന്നത്. ദിവസം രണ്ട് നേരമാണ് ഈ പാപത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി തീർക്കുന്നത് എന്നർത്ഥം. അതായത് ഒന്ന് പ്രാതസന്ധ്യയാവട്ടെ, ഒന്ന് സായസന്ധ്യയാവട്ടെ. അപ്പൊ ഈ രണ്ട് സമയങ്ങളിലും നാമസങ്കീർത്തനാദികളാകുന്ന തിരമാലകളാല് നാം നമ്മുടെ ഹൃദയത്തിൽ ബാധിച്ചതായിരിക്കുന്ന, ചിത്തത്തിൽ ബാധിച്ചതായിരിക്കുന്ന പാപത്തെ ഉന്മൂലനം ചെയ്യാൻ നമുക്ക് ഏവർക്കും സാധിക്കുമാറാകട്ടെ.